1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ചാലിയാറിലെ അനധികൃത മണൽക്കടത്ത് തടയാനെത്തിയ പോലീസുകാരന്റെ സ്കൂട്ടറിൽ ടിപ്പർ ലോറിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. കാവന്നൂർ ഇരുവേറ്റി സ്വദേശി ഷെഫീഖാണ് പിടിയിലായത്. നാലംഗ സംഘത്തിലെ മറ്റുള്ളവർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസം പുലർച്ചെ ചാലിയാറിലെ Edavanna പള്ളിമുക്ക് കടവിലാണ് സംഭവം. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മഫ്തിയിലെത്തിയ Edavanna സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ K Shabeer അലിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കടവിൽ നിന്ന് മണൽ കയറ്റി വന്ന ടിപ്പർ ലോറി ഇദ്ദേഹം സഞ്ചരിച്ച സ്കൂട്ടറിലിടിക്കുകയായിരുന്നു. പോലീസുകാരൻ സ്കൂട്ടറിൽ നിന്നും ചാടിയാണ് രക്ഷപ്പെട്ടത്. ഒന്നാം പ്രതിയെന്ന് സംശയിക്കുന്ന മുഫീദ് തുടങ്ങി കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെയാണ് വധശ്രമത്തിന് Edavanna പോലീസ് കേസെടുത്തത്. സംഭവത്തിന് ശേഷം ഒളിപ്പിച്ചു വെച്ച ടിപ്പർ ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷെഫീഖിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഘത്തിലെ മറ്റുള്ളവർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയെന്ന് പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പോലീസിനെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നൈറ്റ് പെട്രോളായിരുന്നു. ആ സമയത്ത് മണൽ കടത്തുന്നതായി ഒരു ഇൻഫർമേഷൻ കിട്ടി. ഞാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥൻ ഷബീർ അലിയെ ഒരു ബൈക്കിനകത്ത് സംഭവ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. പോലീസ് വാഹനത്തിൽ പോയാൽ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള അറിവോടുകൂടിയാണ് ബൈക്കിൽ പറഞ്ഞു വിട്ടത്. ബൈക്ക് കടവിലേക്ക്, പള്ളിമുക്ക് കടവിൽ ചെന്ന സമയത്ത് തന്നെ ബൈക്കിന് ഓപ്പോസിറ്റായിട്ട് പെട്ടെന്ന് ഈ ടിപ്പർ ലോറി മണൽ നിറച്ച് എടുക്കുകയും ബൈക്കിനെ തട്ടി അതിൻ്റെ പുറത്തുകൂടി ടിപ്പർ ഓടിച്ചു പോവുകയും ചെയ്തു. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ ബൈക്കിൽ നിന്ന് ചാടിയത് കൊണ്ടാണ് നിസ്സാര പരിക്കോടുകൂടി രക്ഷപ്പെട്ടത്. ഈ കാര്യത്തിന് ഈ ഷബീർ അലിയുടെ മൊഴി പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടാൽ അറിയാവുന്ന 4 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിലൊരു പ്രതിയെ വാഹനം കൃത്യസമയത്ത് ഓടിച്ചത് വാഹനത്തിലുണ്ടായിരുന്ന ഷെഫീഖ് എന്ന് പറയുന്ന ഇരുവേറ്റി സ്വദേശിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം കൃത്യത്തിന് ശേഷം കൊണ്ട് ഒളിപ്പിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് വാഹനവും ബന്ധുവെടുത്തിട്ടുണ്ട്. ഇനി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒന്നാം പ്രതിയെ സംശയിക്കുന്ന മുഫീദ്, മറ്റ് 2 കൂട്ടുപ്രതികളായ വാഹനത്തിന്റെ ഉടമയും ഒക്കെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തി വരികയാണ്.
East Live, Edavanna.